വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. അതിനുവേണ്ടി നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തി അതിൻ്റെ ബലത്തിൽ മാത്രം നിങ്ങൾ ചെയ്യുക. ഇത് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഗോൾഡ് ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയം കൂടി ഞങ്ങൾക്കുണ്ടാവും. അതിലേക്കും കൂടിയാണ് ഇന്ത്യയിൽ വരുന്നത്. ഡോളർ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അല്പം ഡോളർ ഇൻഡെക്സ് താഴേക്ക് പോയിട്ടുണ്ട്. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയാണ് ഇന്ന് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട വെയിറ്റ് ചെയ്തിട്ടുണ്ട്. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നിട്ടുണ്ട്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. 0.5% അതിൻ്റെ റൈസും 0.3 എക്സ്പെക്ട് ചെയ്ത് കൊടുത്താണ് 0.5% വന്നത് എന്നുള്ളതും 0.4 അതിന് മുമ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയ്ക്ക് ഇനി എന്താ ഉണ്ടാവുക എന്നുള്ളത്, അതൊക്കെ ഇൻഫ്ലേഷൻ കാണിക്കുന്ന നമ്പറാണ്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും അതേപോലെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ കഴിഞ്ഞാൽ പിന്നെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും വളരെയധികം പ്രധാനം തന്നെയാണ്. അപ്പോൾ ഈ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതും 0.4%-ൻ്റെ വർധനവുണ്ട്. ഒന്ന് നോക്കൂ നിങ്ങൾ, എല്ലാം കൂടുകയാണ് ഒരു നിലക്കും. കഴിഞ്ഞതിനേക്കാളും കുറച്ച് കുറവുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 0.5% വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് 0.2. അപ്പോൾ എന്തായാലും 0.4 ഉണ്ട്, കൂടിയേക്കാണ്, കൂടുകയാണ്, കൂടുകയാണ്. അല്ലാതെ 0.5-ൽ നിന്ന് 0.4-ലേക്ക് വരില്ല. 0.4 അതിലും കൂടിയും കൂടി എന്നുള്ളതാണ്. ജോബ്ലെസ് ക്ലെയിംസും ഇപ്പോൾ വന്നിട്ടുണ്ട്. അതും 7000 കുറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ 2,13,000 കണക്ക് പുതിയ ജോബ്ലെസ് ക്ലെയിംസും വന്നു. അതും ഇന്നത്തെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ എല്ലാ നിലക്കും എക്കണോമി, ലേബർ മാർക്കറ്റൊക്കെ സ്ട്രോങ് ആണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഒരു അർത്ഥത്തിൽ ഇതൊന്നും സ്ട്രോങ് അല്ല, മനസ്സിലായില്ലേ? പിന്നെ 0.25%-ൻ്റെ റേറ്റ് കട്ടിനുള്ള സാധ്യത സെപ്റ്റംബറിലൂടെയോ അല്ലെങ്കിൽ സെപ്റ്റംബറിലൂടെ 78% ആളുകൾ കരുതുന്നു. ഒക്ടോബറിലൂടെ 94% ആളുകൾ ഒരു 0.25% റേറ്റ് കട്ടും കൂടിയും പ്രതീക്ഷിക്കുന്ന. റേറ്റ് കട്ട് അറിയാലോ, ഗോൾഡിന് അനുകൂലമായിട്ട് വരുന്ന ഫാക്ടറാണ്. പിന്നെ എല്ലാ നിലക്കും ഗോൾഡിന് കോർ ഇൻഫ്ലേഷനും ഒക്കെ കൂടുന്ന ഒരവസ്ഥ. ഇയർ ഓൺ ബേസിലും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ നോക്കുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ 2.9 എക്സ്പെക്ട് ചെയ്ത് കൊടുത്ത് 3%. അതായത് ഇൻഫ്ലേഷൻ ഭയങ്കരമായ ലെവലിലുണ്ട്. ഗോൾഡ് 1915 US ഡോളറിൻ്റെ അവിടെയുള്ളത്. അതിനർത്ഥം ഗോൾഡ് 1915 US dollar എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇത് ഈ സമയത്തിന് ഈ സ്ഥലത്തിന് എത്ര നേരെ നിൽക്കാൻ തുടങ്ങിയിട്ടറിയോ? അപ്പോൾ രാവിലെ മുതൽ ഈ സമയം എപ്പോഴും ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ലിപ്പായിട്ട് കുറച്ച് മുഴുക്കായിട്ട് പിന്നെ അവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ് ഈ 1915 US ഡോളറിൻ്റെ അവിടെ തന്നെ. അപ്പോൾ 1915 US ഡോളറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ താരിഫും ട്രേഡ് അൺസർട്ടനിറ്റി ഒക്കെ നിൽക്കുന്ന സമയത്ത് ഈ 1915 തന്നെ ഗോൾഡ് നിൽക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, ഗോൾഡ് വളരെ സ്ട്രോങ് ആണ് എന്നാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഗോൾഡ് ഇങ്ങനെ ശാന്തമായി നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഇത് അങ്ങനെ അതിനെ വിട്ട് ഒഴിവാക്കാൻ പാടില്ല. ഈ ഇൻഫ്ലേഷൻ്റെയും ഈ റേറ്റ് കട്ട് അൺസർട്ടനിറ്റിൻ്റെയും പശ്ചാത്തലത്തിൽ ഗോൾഡ് 1915 US ഡോളറിൻ്റെ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി സ്ട്രോങ് ആണ്. അടുത്ത മൂവ്മെൻറ്റ് അല്ലെങ്കിൽ 3000 US ഡോളറിലേക്ക് ഗോൾഡ് പോകുന്നു. ഗോൾഡ് ഇവിടെ ഹയർ ലെവലിൽ റെസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ബേസ് വളരെ സ്ട്രോങ് ആണ്. ഇനിയിപ്പോൾ പ്രൊഡ്യൂസർ പ്രൈസിൻ്റെ ഡാറ്റയും കൂടി വന്നു, നാളെ റീറ്റെയിൽ സെയിൽ ഡാറ്റയും കൂടി വരണ്ട. അപ്പോൾ എല്ലാ നിലക്കും നോക്കുമ്പോൾ ഗോൾഡ് വെരി സ്ട്രോങ് ആണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടി വരും. ഇങ്ങനത്തെ ഒരു ട്രേഡ് വാർ അൺസർട്ടനിറ്റിയിൽ ഗോൾഡ് ഇനിയും മുകളിലേക്ക് പോകും എന്നുള്ള ഫോർകാസ്റ്റാണ് ഇന്ത്യയിൽ നിങ്ങൾക്ക് നൽകാറുള്ളത്. ഇപ്പോൾ ഗോൾഡ് പ്രൈസ് 63,840 ആണ്. നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് 600 രൂപയുടെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥ ഉണ്ടായിരുന്നു ശരിക്കും രാവിലെ ഗോൾഡ് പ്രഖ്യാപിക്കുമ്പോൾ. പക്ഷേ വെറും 320 രൂപ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ എന്നുള്ളൊരു വസ്തുത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്.